നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് 1 കർക്കിടകം 16 വെള്ളിയാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ഞായറാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ചാരഫലങ്ങൾ ഓരോരുത്തർക്കും പൂർണ്ണമായും അനുയോജ്യമാവണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും ജാതകത്തിൽ ലഗ്നാൽ ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം ഏതേതു ഭാവത്തിന്റെ അധിപനാണ്, എവിടെ നിൽക്കുന്നു, അതിന്റെ ബലാബലങ്ങൾ എന്നിവ അനുസരിച്ചിട്ടാണ് ചാരഫലങ്ങൾ കൂടി അവർക്ക് അനുഭവത്തിൽ വരുന്നത്. ഇനി ഈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും എങ്ങനെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് 13-ന് അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ഓഗസ്റ്റ് 21-ന് ആയില്യം നക്ഷത്രത്തിലും 30-ന് ചിങ്ങം രാശിയിൽ മകനക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രനാകട്ടെ ഓഗസ്റ്റ് 12-ന് തിരുവാതിരയിൽ നിന്നും പുണർത നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓഗസ്റ്റ് 23-ന് പൂയ നക്ഷത്രത്തിലേക്കും കടക്കുന്നു. വ്യാഴം ഓഗസ്റ്റ് 13-ന് മിഥുനം രാശിയിൽ തന്നെ പുണർത നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് 5-ന് ഏകാദശിയും 9-ന് പൗർണമി അഥവാ ആവണിയവിട്ടവും രക്ഷാബന്ധനും ആചരിക്കുന്നു. ഓഗസ്റ്റ് 15-ന് രാമായണ മാസ അവസാനവുമാണ്. ഓഗസ്റ്റ് 17-ന് ആവണിപ്പിറപ്പും ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് 22-ന് അമാവാസിയും 26-ന് അത്തച്ചമയവും 27-ന് വിനായക ചതുർത്ഥിയും ആഘോഷിക്കുന്നു. കന്നിക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധീനമായിട്ടുള്ള വ്യാഴം 10-ലേക്ക്, അതായത് കർമ്മസ്ഥാനത്തേക്ക് കടന്നിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ധനപരമായ ബുദ്ധിമുട്ടുകൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങുകയും അല്ലെങ്കിൽ ചില കൂടിയാലോചനകളും മറ്റും നടക്കുകയും ക്രമേണ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അഞ്ചാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനായിട്ട് കണ്ടകനായിക്കൊണ്ട് ഏഴാം ഭാവത്തിലേക്ക് കടന്ന ശനി ഇപ്പോൾ വക്രസഞ്ചാരം നടത്തുകയാണ്. എന്നിരുന്നാലും ചില ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ശനിയെ കൊണ്ടും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആറിലൂടെ സഞ്ചരിക്കുന്ന രാഹുവും 12ലൂടെ സഞ്ചരിക്കുന്ന കേതുവും ചില സൽഫലങ്ങളും ദോഷഫലങ്ങളും അവർക്ക് നൽകുന്നുണ്ട്. ചില ഭാഗ്യങ്ങൾ വരുന്നതിന് തടസ്സങ്ങൾ അല്ലെങ്കിൽ കാലതാമസം ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ വയറു സംബന്ധമായ അസുഖങ്ങളും അവരെ തേടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് ചില്ലറ മാന്ദ്യം അനുഭവപ്പെടുന്നതാണ്. അതായത് എല്ലാ കാര്യങ്ങൾക്കും ഒരു കാലതാമസം, ദ്രുതഗതിയിൽ തീരുമാനമാകും അല്ലെങ്കിൽ നടന്നു കിട്ടും എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അകാരണമായി നീണ്ടുപോകുന്നതായിട്ട് കാണാം. എന്നാൽ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളും മറ്റും നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഭൂമി വിചാരിക്കുന്നതിലും താഴ്ന്ന വിലയ്ക്ക് വാങ്ങാൻ കഴിയുക, അല്ലെങ്കിൽ ഉദ്ദേശിച്ചതിലും നല്ല വിലയിൽ വിറ്റുപോവുക തുടങ്ങിയവ സംഭവിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്യമിക്കുന്നവർക്ക് അത് പഠനത്തിനായാലും ബിസിനസ്സിനായാലും മറ്റു തൊഴിലുകൾ, വിനോദസഞ്ചാരം തുടങ്ങിയവയ്ക്കായാലും അത് ചെറിയ ചില കാലതാമസങ്ങളുണ്ടായാലും നടന്നു കിട്ടുന്നതാണ്. ഹോസ്പിറ്റൽ രംഗത്ത് ജോലി, പഠനം മുതലായവയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ കഴിവ്, നിപുണത, പ്രാഗൽഭ്യം, എക്സ്പീരിയൻസ് മുതലായവ പ്രകടിപ്പിക്കുവാനും അതുവഴി ധനമുണ്ടാക്കുവാനും ഉള്ള പല വഴികളും പതിയെ പതിയെ തുറന്നു കിട്ടുന്നതാണ്. അതിനുള്ള പ്രാരംഭമായിട്ടുള്ള പല കാര്യങ്ങളും ഈ സമയത്ത് സംഭവിച്ചേക്കാം. ഔദ്യോഗിക രംഗത്ത് അംഗീകാരങ്ങളും പദവികളും ലഭിച്ചേക്കാം. സുഹൃത്തുക്കളുമായിട്ട് സംഗമിക്കുന്നതിനും ഫലിതങ്ങളും കലകൾ പ്രകടിപ്പിക്കുവാനും മറ്റുമുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും ആദരവും ലഭിച്ചേക്കാം. ആരോഗ്യകാര്യങ്ങളിലുള്ള ശ്രദ്ധയില്ലായ്മ, അതുപോലെ അസമയങ്ങളിലുള്ള ഭക്ഷണശീലം മുതലായവ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പണം വിനിയോഗിക്കുന്നതിൽ ചില സമയങ്ങളിൽ അശ്രദ്ധ അല്ലെങ്കിൽ തെറ്റുകൾ പറ്റിയേക്കാനിടയുണ്ട്. അതുപോലെ നിക്ഷേപങ്ങളിൽ ഈ സമയത്ത് മുടക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയവുമല്ല. എന്നാൽ പുതിയ സംരംഭങ്ങളിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നിക്ഷേപിക്കുന്നതിന് വളരെ നല്ല സമയം തന്നെയാണ്. വിദേശ രാജ്യങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്കും കുറച്ച് പ്രശ്നങ്ങളിലൂടെയേ കടന്നുപോകാൻ സാധിക്കുകയുള്ളൂ. ജൂലൈ 28-ന് കന്നി കൂറിലേക്ക് കടന്നുവരുന്ന ചൊവ്വ കുറച്ചു പ്രശ്നങ്ങൾ ജീവിതത്തിൽ ചിലപ്പോൾ സൃഷ്ടിച്ചേക്കാം. ജാതകത്തിൽ ചൊവ്വ അസ്ഥാനങ്ങളിൽ അഥവാ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ ഈ സമയത്ത് കരുതിയിരിക്കേണ്ടതാണ്. മറ്റുള്ളവരുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ, വാഹനങ്ങൾ ഓടിക്കുമ്പോഴുള്ള അശ്രദ്ധ മുതലായവ ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാക്കിയേക്കാം. വീട് പണി മുതലായവ നടത്താൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ വീടിന് അലങ്കാരപ്പണികൾ, മറ്റു മെയിൻ്റനൻസ് വർക്കുകൾ, വീട് മറിച്ചു വിൽക്കുക അല്ലെങ്കിൽ വാങ്ങുക തുടങ്ങിയവ ചെയ്യുന്നവർ അല്ലെങ്കിൽ തുടങ്ങിയവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വീട് പണിയുടെ കാലത്ത് മുടങ്ങിക്കിടക്കുന്നവർ തുടങ്ങിയവർക്ക് ഈ സമയത്ത് അത് പുനരാരംഭിക്കുവാൻ അല്ലെങ്കിൽ വീട് പണിയുവാൻ, ഇത്തരം കാര്യങ്ങൾ മുഴുമിപ്പിക്കുവാനൊക്കെയുള്ള സമയമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. അല്പം ധനപരമായിട്ടുള്ള ഞെരുക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഇത് പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വാഹനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാത്തരം ക്രയവിക്രയങ്ങളും മറ്റും നടത്തുവാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദരങ്ങളുമായിട്ട് വാക്കുതർക്കങ്ങളും മറ്റും ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൈൽസ് മുതലായ അസുഖങ്ങളും മൂത്രസംബന്ധമായ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ധനം വരാനുള്ളവർക്ക് കയ്യിലേക്ക് തിരികെ കിട്ടുവാൻ അല്ലെങ്കിൽ വരാനുള്ളവർക്ക് അത് ഈ സമയത്ത് കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. വളരെ കാലം മുമ്പുള്ള സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും അല്ലെങ്കിൽ ഒരുമിച്ച് കൂടിക്കാഴ്ച നടത്തുവാനുമുള്ള അവസരവും മറ്റുമുണ്ടാകുന്നതാണ്. പുതിയ സൗഹൃദങ്ങൾ, പ്രണയം മുതലായവ ഉണ്ടായേക്കാനിടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ കന്നിക്കൂറുകാർ നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം അഥവാ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ഓഗസ്റ്റ് 8, 14, 15, 22, 29 എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടുകളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘദൂര യാത്രകളും പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പിടുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഗുണകരമായിരിക്കും. ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. ഓഗസ്റ്റ് 3, 4, 11, 18, 25 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകളോ ധനപരമായിട്ടുള്ള ഞെരുക്കമോ കിട്ടാനുള്ള ധനം കിട്ടാതിരിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളോ മേലധികാരികളിൽ നിന്നോ മറ്റ് ബിസിനസ് പങ്കാളികളിൽ നിന്നോ മറ്റുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ശകാരങ്ങളോ മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാനായിട്ട് ഉദ്യമിക്കുന്നവർക്കും ഓഗസ്റ്റ് 7, 13, 20, 21, 28 എന്നീ ദിവസങ്ങൾ ശുഭകരമായിരിക്കേയില്ല. ബിസിനസ്സുകാർക്കും ഈ ദിവസങ്ങൾ ചില്ലറ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മറ്റോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്.
ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപായസം സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.